ഈ പാത്തുവിനെ കാണാനില്ലല്ലോ. എന്തായാലും എന്റെ ഇഷ്ടം ഇവളെ അറിയിച്ചിട്ട് വേറെ കാര്യമുള്ളൂ. വാലന്റൈൻസ് ഡേ അല്ലേ?
എന്താണ് പഹയ ഒറ്റയ്ക്ക് ചിരിക്കണത്?
എടാ, പിന്നെ ഒരു കാര്യം പറയാനുണ്ടെടാ.
എന്തോന്നും അല്ലാണ്ടെങ്കിൽ പറ അങ്ങോട്ട്.
എന്ത് വാടാ, വല്ല പ്രേമൊത്ത് കിട്ടിയാ എനക്ക്? നിനക്ക് മനസ്സിലായാടാ?
ഓ, നിന്റെ 32 പല്ലും കിടന്ന് കിളി കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലെന്തോ പ്രേമം തലയ്ക്ക് വീണിട്ടുണ്ടെന്ന്.
അതെ, എനിക്ക് പാത്തുവിന്റെ അടുത്ത് പ്രേമമുണ്ടടാ.
നിനക്ക് പ്രേമോ? എന്റെ ദൈവമേ, പറഞ്ഞ് ചിരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ.
എന്റെ അടുത്ത് പറടാ, രണ്ടും ചിരിക്കട്ടെ. വേണ്ടായിരുന്നു.
നീ അറിഞ്ഞ നമ്മൾ അഭിക്ക് പ്രേമം പാത്തുവിനോട്.
വിളിച്ച് കൂവാ.
എടാ, എന്നിട്ട് അവളടുത്ത് പറഞ്ഞാ നീ?
ഇല്ല, ഒരു കത്തെഴുതി കൊടുക്കാന്ന് വിചാരിച്ചു.
എന്റെ ദൈവമേ,
നിർത്തി, നിന്റെ കളിയാക്കി നിർത്തിയാണ്. എനിക്ക് കത്തെഴുതാനേ എന്റെ കൈയൊക്കെ ആകെ വിറച്ചിട്ട് വയ്യ. നീ എനിക്കൊരു കത്തെഴുതി തരോടാ.
ആടാ, കണ്ണനെ കൊണ്ട് എഴുതിപ്പിടാ. കണ്ണന് മലയാളത്തിൽ നല്ല മാർക്കൊക്കെ ഉണ്ടല്ലോ. ആ നല്ല അക്ഷരമാണ് ഇവന്റെ അടുത്ത്. എഴുതിയൊക്കെ തരാം, പക്ഷെ നീ എനിക്ക് എന്തോന്ന് തരും?
നിനക്ക് ഞാൻ നാളെ ഡയറി മിൽക്ക് അടിച്ചു തരാടാ.
ആ, എങ്കിൽ ശരി, പേപ്പർ എടുക്ക്.
എന്റെ മുത്താണെടാ, മുത്ത്.
ആ, ഡയറി മിൽക്ക് തന്നാ മതി. അങ്ങോട്ട് പേപ്പർ എടുത്ത് താടാ പൊട്ടാ.
എന്നാ വേഗം പിടിക്ക്, ഇപ്പൊ വരും അവള്.
ആ, പറ പറ, ഡയലോഗ് പറ അങ്ങോട്ട്.
I love you Pathu.
ഇതാ ഡയലോഗ്.
ആ, I love you Pathu. പെട്ടെന്ന് എഴുത് അങ്ങോട്ട്.
പൊട്ടാ, നിനക്ക് നേരത്തെ പറഞ്ഞാ പോരെ ഇത്ര ഡയലോഗ് ആണെങ്കിൽ.
വിശദീകരിച്ച് അങ്ങോട്ട് എഴുതേടാ അങ്ങോട്ട്. വിശദീകരിക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ആദ്യമായിട്ട് എഴുതണതല്ലേ.
ഓ, പ്രാമിക്കാൻ പറ്റിയ ഒരു കാമുകൻ.
എടാ, അവള് വരുന്നതിന് മുമ്പ് എഴുതടാ ഒന്ന്.
ഡാ, ഞാൻ ഡയലോഗ് പറഞ്ഞതാ, നീ എഴുതങ്ങോട്ട്.
ആ, പറഞ്ഞു താടാ. നല്ല സൂപ്പറായിട്ട് എഴുതണം കേട്ടാ. ഞാൻ എഴുതിയാണെന്ന് വിചാരിക്കണം അവള്.
പിന്നെ എന്നാ, നീ കൊണ്ട് ചെയ്തു പോ.
അപ്പഴൊക്കെ പിണങ്ങല്ലേടാ?
ഇല്ല പിന്നെ പെട്ടെന്ന് പറയാതെ ഡയലോഗ് അങ്ങോട്ട്.
എടാ, നീ മേശയുടെ കുനിഞ്ഞിരിയടാ, എനിക്കിരുന്ന് എഴുതാം.
എടാ, പ്രിയമുള്ള പാത്തുവിന്.
ആ, കൊള്ളാം കൊള്ളാം. പ്രിയമുള്ള പാത്തുവിനെ.
എക്കോ വേണ്ട കേട്ടാ. ഓ, എന്റെ ഇളി.
തമാശ പറയില്ല അളിയാ.
ആ നിങ്ങൾ പറയുന്നുണ്ടോ അങ്ങോട്ട്?
എഴുതി അളിയാ.
നിന്നെ പോലെ അക്ഷരം അറിയാത്തവനൊന്നും അല്ലേ ഞാൻ. പതിയാക്കി പറ അങ്ങോട്ട്. പ്രിയമുള്ള പാത്തുവിന് എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
നാണം വരുന്നു.
ഓഹോ, നാണോ കൊണ്ടാ നിനക്ക്? ആ, പറ പറ, അടുത്ത ഡയലോഗ് പറ.
അടുത്തത്, നിന്നെ ഞാൻ പ്രേമിച്ച് കെട്ടും.
ഏ, അതൊക്കെ വേണോ? നീ ഇപ്പൊ നാലാം ക്ലാസ്സിലല്ലേ പഠിക്കണത്.
ചുമ്മാ ഇരിക്കട്ടെ അളിയാ ഡയലോഗ്. പ്രേമലേഖനം ബലത്തിൽ ഇരിക്കട്ടെ.
തള്ളി തള്ളിയവ മറിയാണ്.
പെട്ടെന്ന് എഴുത്, ഇപ്പൊ വരും പിള്ളേര്. നാളെ അമ്പലത്തിന്റെ അടുത്ത് വരുമ്പോ എനിക്ക് മറുപടി തരണം. എഴുതിയാടേ?
ആ, പറടാ അങ്ങോട്ട്.
നിന്നെ ഞാൻ പ്രേമിച്ച് കെട്ടും.
നീ ഞൊട്ടും. എന്റെ പല്ല് കാണുമ്പോൾ പ്രേമിച്ച് വീണാ മതി.
അമ്മച്ചിക്ക് എപ്പോഴും പറയും എന്റെ കല്യാണം എന്ത് സുന്ദരനാണെന്ന്.
ഒരിടത്ത് ഇല്ലെങ്കിൽ കൊള്ളാം. പറയണ അങ്ങോട്ട് ഡയലോഗ്.
ഇനിയുണ്ട്, നിർത്തല്ലേ. വീട്ടുകാര് കല്യാണം കഴിക്കാൻ താമസിച്ചില്ലെങ്കിൽ ചാകണം.
പടച്ചോനെ, ഇവന്റെ ഡയലോഗ്.
നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ പാത്തു? പറ്റിയില്ലെങ്കിൽ ഞാൻ ചാകും, തൂങ്ങി ചാകും.
എന്റെ പൊന്നാളിയാ, നീ കൊലക്കേസിലും കൂടെ പ്രതിയാക്കല്ലേ നമ്മളാ.
അളിയാ ചുമ്മാ ഇതൊക്കെ. ഒരു പ്രേമലേഖനം ബലത്തിരിക്കട്ടെ അളിയാ. എനിക്കിനെ പാത്തു എന്നെ പ്രേമിച്ചോളൂ.
ദേ, ദേ, ഇത് പാത്തു പറഞ്ഞു, പാത്തു പറഞ്ഞു, എണി, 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 എണി.
ജോനി, എന്തെങ്കിലും എഴുതി ഒപ്പിട്ടത് മതി മതി.
നല്ല വൃത്തിയായി എഴുതി വെച്ചിട്ടുണ്ട്. നാളെ ഡയറി മിൽക്ക് കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നോണ്ടല്ലോ നിന്റെ പ്രേമനോടെ പൊളിച്ച് അടുക്കി വെക്കും, നോക്കിക്കോ.
ഇല്ല അളിയാ, ഞാൻ കൊണ്ട് വരത്തുള്ളൂ നാളെ. അച്ഛനെ ഈ പേപ്പർ കൊടുക്കുമ്പം അതും എന്നോട് പ്രേമുണ്ടെന്ന് പറയണേ.
നീ പല്ലൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ട് കൊടുക്കണേ.
പോ അളിയാ, തമാശ അറിയാതെ. നീല നിലവേ നിലവിലരിയേ താരമണിയേ. പഠിച്ചോനെ, ഈ പെമ്പാടാളെല്ലാം ഉണ്ടല്ലോ, പാത്ത് മാത്രം വന്നാ മതിയായിരുന്നു.
എടാ കൊണ്ട് കൊടുക്കടാ.
എടാ, പെമ്പിള്ളേരെല്ലാം അവിടെ ഇരിക്കണ്ട.
എടി നീ ഇന്ന് വൈകുന്നേരം ട്യൂഷന് കയറോടി. പിന്നെ ഇന്ന് മാത്സ് പരീക്ഷ അല്ലേ ട്യൂഷന്?
ഏ, ഞാനും വരുന്നുണ്ടടി. വൈകുന്നേരം ട്യൂഷന് പോണമെന്ന് പാത്തു പറഞ്ഞപ്പോ വൈകുന്നേരം കൊടുത്താലാ?
ഇപ്പൊ കൊടുത്താ വൈകുന്നേരം നിനക്കൊരു മറുപടി കിട്ടും. പെട്ടെന്നാണേ കൊടുക്ക്.
പ്ലെയിൻ പറത്തി അങ്ങ് ഇട്ട് കൊടുത്താലാ?
ആ നീ പറത്തി കിട്ടടാ, ഒരു കൂരാനെയും കിട്ടണത് കേട്ടാ.
അല്ലോ വേണ്ട വേണ്ട, കൊണ്ടേ കൊടി, പേടിക്കൊന്നും വേണ്ട.
കൊണ്ടേ കൊടുക്കടാ.
എന്നാലും ഞാൻ ബാത്റൂമിൽ പോയി മുള്ളിട്ടാടാ.
മുള്ളാ നടക്കണ ഇവനാണ് പ്രേമിച്ച് കെട്ടണത്. ചെറുക്കന്മാരെ, നിങ്ങൾക്ക് ഹോംവർക്ക് എഴുതിയായിരുന്നാ?
ഓ, നമ്മളൊക്കെ എപ്പോഴാ എഴുതി.
എടി മാത്സ് ഹോംവർക്ക് അല്ലേ? ആടാ. ഓ അതിന് ഇന്നലെ എഴുതി.
അപ്പൊ എന്താടാ? ഒന്നുമില്ല, ചുമ്മാ വിളിച്ചത്.
കൊണ്ട് കൊടുക്ക് കൊടുക്ക്.
പേടിയാവണോ പേടിയാവണോ?
നീ അവിടെ നിന്ന് മുള്ള്. ഇത് ടീച്ചർ പറഞ്ഞു.
പഠിച്ചോനെ ടീച്ചർ.
നിന്റെ പ്രേമലേഖനം മാറ്റി വേടാ. ആ കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും IT അല്ലേ ഫസ്റ്റ്? എല്ലാവരും IT ലാബിലോട്ട് പോണം കേട്ടാ. അവിടെ ഉണ്ടാക്കാതെ പോണം കേട്ടാ. അടുത്ത ക്ലാസ്സൊക്കെ ടീച്ചർ ഒന്ന് പഠിപ്പിക്കുകയാണ്. ഓക്കെ ടീച്ചർ, വേഗം വാ കേട്ടാ.
എനിക്ക് മാമ കൊടുത്താലാ?
എടി വേഗം വാ, അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് കമ്പ്യൂട്ടർ കിട്ടത്തുള്ളൂ കേട്ടാ. ശരിയാടി, ഈ ആമ്പിള്ളേർ ഫസ്റ്റിലേക്ക് കയറി അങ്ങ് ഇരിക്കും.
വേഗം വാ, നമുക്ക് പോവാം.
നമുക്ക് മൂന്നാമത്തെ കമ്പ്യൂട്ടറിൽ ഇരിക്കാമേ.
പാത്തു പാത്തു, എന്താടാ നീ? എന്താടാ ഒന്ന് ചിരിക്കുന്നേ? കല്ലാസ് പിടിക്കോ? കല്ലാസാ? കല്ലാസല്ല, കടലാസ്. ടേസ്റ്റാണോ? ടേസ്റ്റ് ഇട്ടാ പോരെ? അയ്യോ, ഇത് ടേസ്റ്റ് അല്ല, എന്റെ ഹൃദയം, എന്റെ ഹൃദയമാണ്. അയ്യോ, നിന്റെ ഹൃദയം കീറി മുറിച്ചാ പേപ്പറിൽ പൊതിഞ്ഞോണ്ട് നടക്കുകയാണോ? അതല്ല, ഇത് വായിച്ചിട്ട് എനിക്ക് മറുപടി തരണേ. എന്താണ് ഇത്? ഞാൻ വൈകുന്നേരം വെളിയിൽ നിൽക്കാൻ, എനിക്ക് അവിടെ നിന്ന് മറുപടി തന്നിട്ട് പോണേ.
പെട്ടെന്ന് വാടാ ഇങ്ങോട്ട്.
പിടിച്ചോ.
എവിടെ എങ്ങോട്ടാ വിളിച്ചോണ്ട് പോണത്? എടി പാത്തുകൊണ്ട് വരുന്നുണ്ടോ നീ?
കാത്തോളേ.
എന്തുവാടി പെണ്ണേ ഇത്?
എനിക്കറിയില്ല, അബി എന്റെ കൈ കൊണ്ട് തന്നിട്ട് പോയിട്ട് മറുപടി കൊടുക്കണേന്ന് പറഞ്ഞു.
മറുപടി കൊടുക്കണേന്നാ? എവിടെ നോക്കട്ടെ. എന്തുവാടി ഇരിക്കും അത്? വെയിറ്റ് വെയിറ്റ്, വായിച്ചു നോക്കട്ടെ. പ്രായമുള്ള പാത്തുവിന്.
എടി, എനിക്ക് പ്രായമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി അവൻ എനിക്ക് കത്തെഴുതി തന്നെടി.
നില്ല് നില്ല്, വായിച്ചു നോക്കട്ടെ. ബാക്കിയോട് വായിക്കടി. പ്രായമുള്ള പാത്തുവിന് എനിക്ക്, വായിക്കടി പെണ്ണെ അങ്ങോട്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
എന്റെ ബദരീങ്ങളെ,
എടി ഇത് അബിക്ക് നിന്നോട് ഇഷ്ടമാണല്ലോ.
എന്റെ അമ്മച്ചീനെ ഞാൻ പറഞ്ഞു കൊടുക്കും.
പെണ്ണെ എനിക്ക് കരയാതെ ബാക്കിയിട്ട് വായിക്കട്ടെ. ഞാൻ പ്രോമിച്ച് കൊട്ടും.
എന്നെ കൊട്ടുന്നോ?
പ്രേമിച്ച് കെട്ടുമെന്ന് എഴുതിയായിരിക്കും. അക്ഷര തെറ്റുണ്ട് അങ്ങനെ എഴുതിയതായിരിക്കും ചിലപ്പോ.
ഈ അക്ഷരം അറിയാത്തവരാണോ എന്നെ ഒന്ന് പ്രേമിക്കണത്?
ബാക്കി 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 വായിക്ക്. നമ്മുടെ കല്യാണം നടക്കുമോ?
ഈ അക്ഷരം അറിയാത്തവനെ ഞാൻ കല്യാണം കഴിക്കാനാ?
കല്യാണം നടന്നില്ലെങ്കിൽ നമുക്ക് ചാണകം. ചാണകോ? ഈ ചാകണോന്നായിരിക്കും ഉദ്ദേശിച്ചത്. അവന്റെ അക്ഷര തെറ്റോണ്ട് ചാണകമാക്കിയതാണ്.
ചാണകം നിന്നെ ഞാൻ ചാണകത്തിൽ പൊതിച്ച് തരാടാ.
കെട്ടിത്തൂങ്ങി ചാണകം. ഇന്ന് പാത്തുവിന്റെ സ്വന്തം അബി.
എടാ തെണ്ടി, നിന്നെ ചാണകത്തിൽ മുക്കി തരാടാ.
എടി, നീ എന്താ ചെയ്യുന്നേ ഇപ്പോ?
എന്ത് ചെയ്യാൻ? ഈ കത്തോട് ടീച്ചറിനെ കൊണ്ട് കൊടുക്കും ഞാൻ, നോക്കിക്കോ.
നിങ്ങൾ ആരും കൂടെ കമ്പ്യൂട്ടറിൽ കയറുന്നില്ലേ?
ടീച്ചറേ,
എന്താ പാത്തു?
ടീച്ചറേ, ഈ അബി എനിക്ക് പ്രേമലേഖനം തന്നു ടീച്ചറേ.
എന്ത് അബിയോ?
ദേ ടീച്ചറേ.
ഇവിടെ നോക്കട്ടെ, എവിടെ അബി? ടീച്ചറെ, അവ കമ്പ്യൂട്ടർ ലാബിനകത്ത് കയറി പോയി ടീച്ചറെ. പാത്തു, അകത്ത് പോയി അബി വിളിച്ചോണ്ടോ. ശരി ടീച്ചറെ, ഇപ്പൊ പോയിട്ട് വരാം. ഇവിടെ നിൽക്കേട്ടാ, ഇപ്പൊ വരാമേ.
ആ ശരി ടീച്ചറേ. അവനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ.
എടാ വേഗം വാ ഇങ്ങോട്ട്.
ആ വരുന്ന ധൃതി കാണിക്കല്ലേ, പതുക്കെ മറുപടി തന്നാ മതി.
തന്നെ ഉണ്ട്, തരാം നിനക്ക് മറുപടി, നന്നായിട്ട് തരാം നിനക്ക്.
പഠിച്ചവനെ, എനിക്ക് നാണാവണ്. ഇത്രയും പെട്ടെന്ന് പാത്തു എനിക്ക് മറുപടി തരുമെന്ന് വിചാരിച്ചില്ല.
എന്താ കാമുകന് നാണാവുന്നോ?
അങ്ങനെയൊന്നുമില്ല, മറുപടി തന്നെങ്കിൽ അങ്ങ് പോവായിരുന്നു. വേഗം പറ പാത്തു.
ഇപ്പൊ തന്നെ പറയണോ? എന്തുവാടോ ഈ പേപ്പറിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നേ?
ചോദിക്ക് ടീച്ചറെ, അങ്ങോട്ട് ചോദിക്ക് ടീച്ചറെ. ടീച്ചറെ, ഞാനല്ല, കർണ കർണ കർണനോ? അല്ല, കുർണ കുർണ.
എന്താടാ എനിക്ക്?
അല്ല ടീച്ചറെ, കണ്ണനാ എഴുതിയ ടീച്ചറെ. ഓഹോ, കണ്ണനെ കൊണ്ട് എഴുതിയിട്ട് എനിക്ക് ലവ് ലെറ്റർ തരാമെന്ന് വിചാരിച്ചല്ലേ നീ?
അവിടെ പോയി കണ്ണനെ വിളിച്ചോണ്ടാ. ടീച്ചർ ഇത് പഠിക്കാൻ തന്നെ വരണം ഇങ്ങോട്ട്. കണ്ണൻ മലയാളം എഴുതി വെച്ചിരിക്കുന്നത്.
Teacher sorry teacher.
അമ്മ എടുത്തോണ്ട് വരട്ടെ, എങ്കിലേ ശരിയാവത്തുള്ളൂ.
Teacher sorry teacher.
നീ കടയ്ക്ക് നിന്നോളണം.
നിന്നെ ചാണകത്തിൽ പൊതിയാണോ നിന്നെ? എടി എടി സോറി എടി, ഒരു സോറി പറയണ്ട നീ. ഞാൻ എന്തെന്നാ നീ വിചാരിച്ചത്? എടി എടി, ആ കണ്ണനാണ്ടി ഇതൊക്കെ എഴുതി വെച്ചത്. കണ്ണനെ കിട്ടി നിനക്കും കിട്ടും, നോക്കിക്കോ. എന്റെ പഠിച്ചോനെ, ഈ കവറൊക്കെ എവിടെ പോയി കിടക്കണ്?
അളിയാ മറുപടി കിട്ടി അളിയാ.
എനിക്ക് മറുപടി തരാണോ ഞാൻ?
അളിയാ ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഞാൻ ലക്കത്ത് എഴുതിയ മറുപടി ഉടനെ തരുമെന്ന്. പ്രതീക്ഷിച്ചാ? എന്തിനാ പറഞ്ഞോള്?
എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് നീ.
എന്തളിയാ ഞാൻ പറഞ്ഞ?
നിനക്ക് മലയാളത്തിൽ എത്ര മാർക്ക് പറഞ്ഞത്?
അളിയാ 38 മാർക്ക് അളിയാ.
യാത് പൊട്ട ടീച്ചറാണ് നിനക്ക് മാർക്ക് കിട്ടിയിരുന്നത്?
എന്ത് പറ്റി അളിയാ? അതാണ് എന്റെ ലവ് ലെറ്റർ ഏറ്റാ. മാർക്ക് രണ്ടെണ്ണം പറ്റിക്കണോടി. ശരിയാടി, ടീച്ചർ കമ്പെടുക്കാൻ പോയിരിക്കില്ല, ഇപ്പൊ കിട്ടിക്കോളും. അളിയാ എന്തോന്ന് മറുപടി പറഞ്ഞളിയാ, പറ അളിയാ അങ്ങോട്ട്.
പറയാടാ, കുനിഞ്ഞു ഞാൻ പറഞ്ഞുതരാം.
ചെവി പറഞ്ഞാ മതി അളിയാ.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല.
അമ്മച്ചേ, അളിയാ നീ വല്ലാത്ത ഇടി എന്നെ അളിയാ, നീ എന്നെ ഇടിച്ചത്.
തരാടാ, ബാക്കി ഞാൻ പിന്നെ തരാം കേട്ടാ. തെമ്പടാ ഒന്നും അങ്ങോട്ട് മാറി പോട്ട്.
എന്ത് പറ്റിയടാ?
ഇവിടെ എന്താണ് സൗണ്ട് കേട്ടത്?
അളിയാ മണിപ്പടക്കം വെച്ചളിയാ, മണിപ്പടക്കം. ടീച്ചർ എവിടെ പോയി കിടക്കുന്നു?
എന്ത് പറ്റിയടേ? എടാ, ഈ പൊട്ട എഴുതുന്ന കത്ത് മൊത്തം പൊട്ട തെറ്റാണടാ.
പൊട്ട തെറ്റാ?
നീ എന്നോട് സംസാരിക്കരുത് കേട്ടല്ലോ.
നിനക്ക് അങ്ങനെ തന്നെ വേണോടാ? എടാ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ലവ് ലെറ്റർ എഴുതാൻ പഠിക്കണം കേട്ടാടാ.
എന്നോട് കൂടുതൽ പറയിപ്പിക്കരുത്, പിന്നെ തരാൻ കഴിയാ, നോക്കിക്കോ.
ആ ടീച്ചർ ഒന്ന് കണ്ണനാണ് നമ്മുടെ കത്ത് എഴുതി കൊടുത്തത്. ടീച്ചർ ആദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തതാണ് ടീച്ചർ.
Teacher sorry teacher. പാത്തുവിന് ഒരു പ്രാങ്ക് കൊടുക്കാന്ന് വിചാരിച്ചു ടീച്ചർ.
പഠിക്കാൻ വന്നാ പഠിക്കണം, നീ ലവ് ലെറ്റർ എഴുതി കൊടുക്കാൻ. നീ ആരാ? ടീച്ചറെ, ടീച്ചറെ നുള്ളല്ലേ ടീച്ചറെ, ടീച്ചറെ നുള്ളല്ലേ ടീച്ചറെ, പ്ലീസ് ടീച്ചറെ.
അടച്ചോനെ, ഇവിടെ നിന്ന് മുങ്ങിക്കളയാ, അല്ലെങ്കിൽ എടുത്ത അടുത്ത് എന്റെ ചെവിക്കായിരിക്കും പിടിക്കണത്.
നിനക്ക് പഠിക്കാൻ വേണ്ട ഇങ്ങോട്ട് പറഞ്ഞത്.
ടീച്ചറെ, എന്റെ ചെവി പിടിക്കില്ല ടീച്ചറെ. ചെവിക്കായി വന്ന് പഴുത്ത് അളിഞ്ഞിരിക്കണ ടീച്ചറെ, പ്ലീസ് ടീച്ചറെ. പൊട്ടനും കൊള്ളാം, കുരുടനും കൊള്ളാം.
ഹോ, നിന്റെ ചെവി പഴുത്തളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതും കൂടെ കൊണ്ടോ.
ടീച്ചറെ, വേണ്ട ടീച്ചറെ.
പഠിക്കാൻ വന്നാ പഠിക്കണം കേട്ടോ.
ആ, ആ, ടീച്ചറെ, മതി ടീച്ചറെ, മതി.
മര്യാദയ്ക്ക് നടന്നില്ലേണ്ടല്ലോ, രണ്ടിനെ കാണിച്ചു തരാം ഞാൻ.
സോറി ടീച്ചറെ.
പോ ക്ലാസ്സിലോട്ട്. ചാണകം.
ഓ, വേണ്ടായിരുന്നു. ചാണകം. ഈ പിള്ളേരെ മുമ്പിൽ ചളങ്ങി നാറി. മറുപടി വേണ്ടേ ചാണകം? മറുപടി പിന്നെ തന്നാ മതി. തരാടാ, നിന്റെ മറുപടി തരാടാ.
ഈ ഇവന്മാര് കൊള്ളാലോടെ ആള്. ഇവന്മാർക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമല്ലോടേ.
കൊടുക്കണടി, ഉടനെ കൊടുക്കണം.
നീ വേഗം വാ, കമ്പ്യൂട്ടർ ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം വാ.
നിനക്ക് ശരിക്കും വേദനിച്ചോടാളിയാ?
അല്ലടാ, ആ ടീച്ചർ ചെവിക്ക് പിടിച്ച് നല്ല സുഖം ഉണ്ടായിരുന്നു. ഇടിക്കരുത്, അവന്റെ ഒരു പ്രേമം പ്രേമലേഖനം.
ഇത് പൊട്ട തെറ്റെഴുതിയേക്കാൻ പറഞ്ഞാളിയാ. ചാണകം.
അയ്യേ, ആ പിള്ളേരിരുന്ന് കളിയാക്കുന്നടാ.
ചാണകം ആ ചാണകം, ചാണകത്തിൽ ചാണകം, ചെല്ലാത്ത ചാണകം എന്താ നടാ. ആരുടെ ചാണകം ചവിട്ടിയത്?
ഫ്രണ്ടിന്നാണല്ലോ ആ മണം പറഞ്ഞത്.
അയ്യേ.